ഇന്ത്യ മഹാരാജ്യത്ത് ഒരു പൊതു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ ഒരുപക്ഷെ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ കേന്ദ്ര സർക്കാർ ഒരു വിജ്ഞാപനം പുറത്തിറക്കിയിരിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നാട്ടിലെ സാധാരണക്കാരന്റെ, പാവപ്പെട്ട കർഷകന്റെ വായ്പകൾ എഴുതിത്തള്ളിക്കൊണ്ടല്ല, ഏതെങ്കിലും പാവപ്പെട്ടവന്റെ ബാധ്യതകളെ തീർക്കാൻ ഒരു സർക്കാർ സംവിധാനത്തിന്റെ സഹായം എത്തിക്കാനല്ല, അവന്റെ അക്കൗണ്ടിലേക്ക് ഒരു പണവും നിക്ഷേപിക്കുന്നതിന്റെ അല്ല, ചെറുപ്പക്കാർക്ക് തൊഴിൽ കൊടുക്കുന്നതിന്റെ അല്ല, പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന്റെ അല്ല, പുതിയ ഏതെങ്കിലും വികസന പ്രവർത്തനങ്ങളുടേതുമല്ല, ഒരു ലിറ്റർ ഡീസലോ പെട്രോളോ നാൽപ്പത് രൂപക്ക് നൽകുന്നതുമായിട്ട് ബന്ധപ്പെട്ടല്ല, നാനൂറ് രൂപക്ക് ഒരു സിലിണ്ടർ ഗ്യാസ് വീട്ടിലെത്തിക്കുന്നതിനെ സംബന്ധിച്ചുമല്ല, ഇതൊന്നുമല്ല. വീണ്ടും സി എ എയുടെ വിജ്ഞാപനമാണ് പുറത്തിറക്കിയിരിക്കുന്നത്. ഈ രാജ്യത്തെ ജനങ്ങള് പൊതുതെരഞ്ഞെടുപ്പ് വരുമ്പോ ഹിന്ദുവായും മുസ്ലിമായും ക്രിസ്ത്യാനിയായും ഒക്കെ ഭിന്നിച്ചു നിന്നെങ്കിൽ മാത്രം അധികാരത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയുള്ളൂ എന്നുള്ള സംഘ്പരിവാർ ഭരണകൂടത്തിന്റെ, നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ഭരണ സംവിധാനത്തിന്റെ ഈ വിഭാഗീയ വിജ്ഞാപനത്തെ നമുക്ക് ഒരുമിച്ച് നിന്ന് എതിർക്കേണ്ടതുണ്ട്. രാജ്യത്തിന്റെ പൗരത്വത്തിന് മതം ഒരു മാനദണ്ഡമാകുന്നത് ഇന്ത്യയുടെ ആത്മാവിന് ഉൾക്കൊള്ളാൻ കഴിയാവുന്ന ഒന്നല്ല. അത് രാജ്യത്തെ തകർക്കും. അതുകൊണ്ട് തന്നെ ഇന്ന് രാത്രി ഒമ്പത് മണിക്ക് തലശ്ശേരിയിൽ ഈ വിജ്ഞാപനത്തിനെതിരെ, വിഭാഗീയ വിജ്ഞാപനത്തിനെതിരെ നമുക്ക് ഒത്തൊരുമിച്ച് തോളോട് തോളുരുമി ഒരു നൈറ്റ് മാർച്ചിൽ പങ്കാളികളാവാം. ഞാൻ വരുന്നുണ്ട് തലശ്ശേരിയിൽ രാത്രി ഒൻപത് മണിക്ക്. ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ മതേതര വിശ്വാസികളോടും വിനീതമായി അഭ്യർത്ഥിക്കുന്നു, നിങ്ങളും പങ്കാളികളാവൂ. ഈ വിഭാഗീയ വിജ്ഞാപനത്തെ നമുക്ക് തുറന്നെതിർക്കാം.